ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
നിർധന രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്തു നൽകുന്ന വാക്ക് ഡയാലിസിസ് സെന്ററിന് പണം കണ്ടെത്താൻ വാഴക്കാട് ഊർക്കടവിൽ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ പാട്ടുപാടി ഫണ്ട് ശേഖരണം നടത്തി. വാക്ക് സപ്പോർട്ടിംഗ് കമ്മിറ്റിയും ഇശൽ ലൈവ് വാട്സപ്പ് ഗ്രൂപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ റിൻസി മൂസയുടെ ഗ്രൂപ്പിലെ കലാകാരന്മാരാണ് നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് കരുത്തു പകരാൻ പാട്ടുപാടി പണം കണ്ടെത്തിയത്.
പൂക്കൾ ഒന്നായി വിരിയും പുലരിയിൽ അഴകൊഴുകുന്നൊരു മലരല്ലേ, അരിമുല്ലപ്പൂങ്കാവല്ലേ, എല്ലാ സൃഷ്ടിയും നീയല്ലേ, എല്ലാ കഴിവും നീയല്ലേ അല്ലാ.
വൈകിട്ട് മൂന്ന് മണിക്കാരംഭിച്ച ഗാനമേള രാത്രി ഒൻപത് മണിവരെ നീണ്ടുനിന്നു. സ്റ്റേജുകളിൽ വലിയ തുകയ്ക്ക് പാട്ടുപാടുന്ന കലാകാരന്മാരാണ് സൗജന്യമായി തെരുവിൽ പാടി വലിയൊരു ഫണ്ട് ശേഖരിച്ചത്. ഇരുപത്തിയഞ്ചോളം കലാകാരന്മാർ പാട്ടുപാടാനെത്തി. കലാഭവൻ സതീഷ്, ഇശൽ ലൈവ് കലാകാരന്മാരും പരിപാടിയിൽ പങ്കെടുത്തു.
വാക്ക് ഡയാലിസ് വാഴക്കാട് സപ്പോർട്ടിംഗ് കമ്മിറ്റിയും എറിസ്കോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഇശൽ ലൈവ് വാട്സപ്പ് കൂട്ടായ്മയും അണിച്ചൊരുക്കുന്ന ഇശൽ രാ- ഏ, രാവ് ഇന്ന് നേരത്തെ മൂന്ന് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. അത് പത്ത് മണി വരെ ഇന്ന് ഇവിടെ ഉണ്ട്. നല്ലൊരു ഫണ്ട് നമുക്ക് ഇവിടുന്ന് സ്വരൂപിച്ച് കൊടുക്കണം. ഇത് ഈ ഒരു കൂട്ടായ്മ ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, കൊടിയുടെ വ്യത്യാസമില്ല, ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഞങ്ങളിത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇത് പത്ത് വർഷമായി സന്തോഷകരമായി മുന്നേറുകയാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയോട് കൂടി ഞങ്ങളൊരു സംഖ്യ ഇവിടെ ഉണ്ടാക്കി കൊടുക്കണം. ഇശൽ ലൈവിൻ്റെ അഡ്മിൻ റിൻസി മൂസന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും പിന്തുണ എല്ലാവരും നല്ല സഹകരണമുണ്ട്.
വാഴക്കാട് പഞ്ചായത്തിൽ നിന്ന് ഖത്തറിൽ ജോലി ചെയ്യുന്ന സഹാ പ്രവാസി സഹോദരന്മാരുടെ കൂട്ടായ്മയിൽ നിന്ന് ഉടലെടുത്ത ഒരു സംരംഭമാണ് വാക്ക് ഡയാലിസിസ് സെൻറ്റർ. പത്ത് വർഷത്തോളമായി തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന വാഴക്കാട് ഇക്ര ഹോസ്പിറ്റലിൽ നടക്കുന്ന ഈ സ്ഥാപനത്തിന് വാഴക്കാട് പഞ്ചായത്തിലെ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ സപ്പോർട്ടിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ച് സമാഹരിക്കുന്ന തുകകൾ കൊണ്ടാണ് അതിൻ്റെ ചെലവുകൾ വഹിച്ചു വരുന്നത്. എല്ലാ വർഷവും ഇവിടെ എസ് എൽ കൂട്ടായ്മയുടെയും അതുപോലെ തന്നെ രണ്ടാം വാർഡ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും റിസ്കോ ക്ലബിൻ്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ എല്ലാ പ്രായഭേദമന്യേ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഭീമമായ തുക ഈ പരിസരത്തിൽ നിന്ന് നമ്മൾ സമാഹരിച്ച് കൊടുക്കാറുണ്ട്.
പ്രദേശത്തെ നാട്ടുകാരും യുവാക്കളും ഫണ്ട് കളക്ഷന് റോഡിൽ സജീവമായതോടെ ഊർക്കടവ് പാലത്തിലൂടെ കടന്നുപോകുന്ന നിരവധി വാഹനോടമകളും യാത്രക്കാരും പരിപാടിയുമായി സഹകരിച്ചു. പരിപാടിക്ക് ബീരാനാക്കോട്, അസീസ്, മുനീർ ഊർക്കടവ്, കരി മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.